ഇന്ത്യൻ സിനിമയുടെ ഗാനഗന്ധർവന് എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. യേശുദാസ് എന്നാൽ സംഗീതത്തിൻ്റെ മറ്റൊരു പര്യായമാണ് മലയാളികൾക്ക്. അരനൂറ്റാണ്ടിലേറെയായി സംഗീത ജീവിതത്തിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും യേശുദാസ് തൻ്റെ സ്വരമാധുര്യം അറിയിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. പകരം വയ്ക്കാനില്ലാത്ത തൻ്റെ സംഗീത ജീവിതത്തിൽ ഇതുവരെ നേടിയത് എട്ട് ദേശീയ പുരസ്കാരങ്ങളുമാണ്. കൂടാതെ കേരള, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാന സർക്കാരുടെ മികച്ച പിന്നണി ഗായകനുള്ള പുരസ്കാരവും അദ്ദേഹത്തിനെ തേടി എത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ Mohanlal യേശുദാസിൻ്റെ വസതിയിലെത്തി കണ്ട കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് യേശുദാസും Mohanlal ഉം എന്ന് തന്നെ പറയാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ നിരവധി ആരാധകരാണ് ഇരുവർക്കുമുള്ളത്. എത്രയോ സിനിമകൾക്കായി ഇരുവരും ഒരുമിക്കുകയും മികച്ച ഗാനങ്ങൾ സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടുപേരും വീണ്ടും ഒന്നിച്ച് സൗഹൃദം പങ്കുവച്ചിരിക്കുകയാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ അത്ര സജീവമല്ലാത്ത യേശുദാസ് കുടുംബത്തിനോടൊപ്പം അമേരിക്കയിലാണ് ഉള്ളത്. അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് Mohanlal എത്തുകയായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു Mohanlal ഇന്റെ സന്ദർശനം. കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ Mohanlal സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഗാനഗന്ധർവന്റെ വസതിയിൽ പ്രിയപ്പെട്ട ദാസേട്ടനെ അദ്ദേഹത്തിന്റെ അമേരിക്കയിലെ വീട്ടിൽ ചെന്ന് കാണാൻ കഴിഞ്ഞ സന്തോഷത്തിൽ എന്നാണ് ചിത്രത്തിനൊപ്പം Mohanlal കുറിച്ചത്. കൂടാതെ അദ്ദേഹത്തിന്റെ ആയുസ്സിനും ആയുർ ആരോഗ്യത്തിനുമായി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ലാലേട്ടൻ പറയുന്നു. നിലവിൽ താൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ തിരക്കിലാണ് Mohanlal ഉം. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ ബറോസ് സിനിമ കാണാനെത്തിയ വിവരം താരം ഇതിനു മുമ്പ് അറിയിച്ചിരുന്നു. ത്രീ ഡി ചിത്രമായി ഒരുങ്ങുന്ന ബറോസിന്റെ സംഗീതത്തിന്റെയും സൗണ്ടിന്റെയും ജോലികൾ ഇവിടെയാണ് നടക്കുന്നതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.